അല്പം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ടപ്പോൾ ഒരുപാട് കൗതുകവും അതിലുപരി ഒരു അത്ഭുതവും ഫീൽ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു യുവാവ് തൻ്റെ പല്ലുകൊണ്ട് ആ ഒരു ഭാരമുള്ള രണ്ട് കല്ല് പൊക്കാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അവിടെ നിൽക്കുന്ന ആ ഒരു ഉമ്മ ഉണ്ടല്ലോ, ആ ഒരു ഉമ്മ നിഷ്പ്രയാസം അത് തൻ്റെ പല്ലിൽ വെച്ചിട്ട് അത് പൊക്കി കറക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി അവിടുന്ന് ഒരാളെ വിളിച്ചിട്ട് ആ ഒരു കല്ലൊന്ന് പൊക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല, നല്ല വെയിറ്റ് ഉള്ള കല്ല് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഉമ്മ നിഷ്പ്രയാസം അത് പൊക്കിയിട്ട് ഇങ്ങനെ കറക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതം ഫീൽ ചെയ്തു. കാരണം നമ്മുടെയൊക്കെ പല്ലിന് എത്രമാത്രം ബലമുണ്ടോ ഇതിൽ. കാരണം ഇനി ആരൊക്കെ ഉണ്ടെന്നിങ്ങനെ ആ ഉമ്മ ഇങ്ങനെ വിളിച്ച് പറയേണ്ടത്. കാരണം ഇനി ആ കൂളായിട്ട് കണ്ടോ ആ ഒരു ഉമ്മ ആ ഒരു രണ്ട് കല്ലെടുത്തിട്ട് കണ്ടോ കൂളായിട്ട് അതിങ്ങനെ കറക്കുക കേട്ടോ. കണ്ടപ്പോഴൊരു അത്ഭുതം തോന്നി. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും പടച്ച തമ്പുരാൻ ഈ ഒരു ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.